വണ്ടിപ്പെരിയാർ റാണിക്കോവിൽ ശ്രീ ഗൗമാരിയമ്മൻ ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് പ്രധാന വഴിപാടായ ആഴിയിറക്കം നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തോട്ടം മേഖലയിലെ പ്രധാന ഉത്സവ ആചാരമായി കരുതപ്പെടുന്ന ആഴിയിറക്കം പൂജയാണ് റാണിക്കോവിൽ ശ്രീ ഗൗമാരിയമ്മൻ ക്ഷേത്രത്തിൽ നടന്നത്. അമ്മൻകുടം, തീച്ചട്ടി, മുളപ്പയർ എന്നിവ ദേശം ചുറ്റി ക്ഷേത്രത്തിൽ സമാപിച്ച ശേഷമാണ് ആഴിയിറക്കം നടന്നത്. ഇതിലൂടെ കുടുംബത്തിനും ദേശത്തിനും സർവ്വ ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. നിരവധി ഭക്തജനങ്ങൾ ആഴിയിറക്കത്തിൽ പങ്കാളികളായി. പീരുമേട്ടിലെ പ്രധാന ഉത്സവമായതുകൊണ്ട് തന്നെ നിരവധി ഭക്തജനങ്ങളും ഉത്സവത്തിനായി ക്ഷേത്രത്തിലെത്തിയിരുന്നു.